എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
അറിയത്തുള്ളൂ.
ഞാൻ ചട്ട് ചന്തിക്ക് വെക്കൂടാ.
വേണ്ടാത്തത് പറഞ്ഞാലുണ്ടല്ലോ ഓടിത്തിനോട് കാത്തേ.
ആഗ്രഹമല്ലേ, നിന്നെ ഞാൻ വലിച്ചൂരും.
കാര്യങ്ങൾ ഇത്തരത്തിലാണെങ്കിൽ ചിലപ്പോ അതും വേണ്ടി വരും.
പ്ലാച്ചിന് ഇവിടെ ഇട്ട്
അരമണിക്കൂർ ഞാൻ ചട്ട് കൊടുത്ത് ഞാൻ ഈ ഗ്യാസിൽ വെച്ചിട്ട് ഞാൻ നിന്റെ ചന്തി ഞാൻ പഴുപ്പിച്ചെടുക്കും മോനെ, പഴുപ്പിച്ചെടുക്കും.
നിനക്ക്
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ? ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
എന്റെ സ്വപ്നാണ് മോളെ.
സ്വപ്നം ഇതെന്റെ സ്വപ്നമല്ല, ഇതിന്റെ ആഗ്രഹമാണ്, ആഗ്രഹം.
അത് അത്യാഗ്രഹമല്ലേ?
നീ രാത്രി ഉറങ്ങി കിടക്കുമ്പോൾ നീ രാത്രി ഉറങ്ങി കിടക്കുമ്പോൾ
നീ ഒരു ചുക്കും ചെയ്യാൻ എന്ത്? ഷഡ്ഡി കീറുമായിരിക്കും പാടി.
നാണം ഉണ്ടോടാ നിനക്ക് ആ പെണ്ണിന്റെ പുറകെ കിടന്ന് വൃത്തിയോട് പറയാൻ?
ഷഡ്ഡി ഇടൂലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യം.
അപ്പൊ അത് നിനക്ക് എങ്ങനെ അറിയാം?
അത് ഞാൻ
തനിക്കൊരു ജെട്ടിട്ടുടോ?
ഷഡ്ഡി ഇടൂലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യം.
അപ്പൊ അത് നിനക്ക് എങ്ങനെ അറിയാം?
അത് ഞാൻ കാണുന്നുണ്ട് രാത്രി കിടക്കുമ്പോ.
അപ്പൊ
അത് ശരി. ഓ,
നിനക്ക് ഷഡ്ഡി ഇടുന്നതും ഇടാത്തതും നോക്കി നടക്കലാണ് ഇവിടെ പരിപാടി അല്ലേ?
ഇന്നത്തോടെ നീയായിട്ടുള്ള പൊറുതി മതിയാക്കി കൂടും കുടുക്കേണ്ടത് സ്ഥലം വിട്ടോളാം.
എടി, ഞാൻ എങ്ങനെ വേണമെങ്കിൽ കിടന്നോട്ടെ, വേണ്ടി വന്നാൽ ഞാൻ തുണിയിലാണ്ട് കിടക്കും.
ഇതുപോലത്തെ ഒരു വൃത്തികെട്ടവൻ.
ആ, എനിക്കറിയാം.
I don't care. മനസ്സിലായില്ലേ?
നീ കിടക്കുന്നത് എനിക്കറിയാം.
തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് കയറിയിട്ടേ ഒരു കുത്തിക്കഴപ്പ്, അത് തന്നെ.
എനിക്കൊരു പ്രശ്നമില്ല. വേറെ ആരും നിന്റെ തുണിയില്ലാത്ത കണ്ടിട്ടില്ല, നീ മാത്രമേ കണ്ടുള്ളൂ.
നാണമില്ലടോ ഇങ്ങനെ ഓരോ
ഫുൾ തുണി നൂടായിട്ട് കിടക്കുന്നല്ല ഞാൻ പറഞ്ഞത്.
ഭാഗ്യം.
നീ ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്.
പണ്ടത്തരായി പോയി.
പക്ഷേ ആ.
ഷഡ്ഡി ഇടുന്നില്ലെന്നോ?
എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. വലിയ ഫീലിങ്സ് ഒന്നും താങ്ങാനുള്ള കരുത്ത് എന്റെ ഈ ബോഡിക്കില്ല.
ഈ കളറിലുള്ള ഒറ്റ ഷഡ്ഡി മാത്രം നിനക്കുള്ളൂ. ഇതും ബ്ലാക്ക് കളർ കൂടെ ചേർന്നത്. അത് മാത്രം നീ വല്ലപ്പോഴും ഇടുന്നത്.
ബുദ്ധേ, അവരെ പറ്റി തോന്നിയ വാസം പറയരുത്.
ബാക്കിയുള്ള ദിവസങ്ങളിൽ നീ ഇടാറില്ല.
അത് മതി, ആ ടോക്ക്
അത്രയും മതി, അത്ര ഞാൻ നിർത്തി.
ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
അതുകൊണ്ട് രാത്രി കിടക്കുമ്പോൾ ഓയ് ഫുൾ കവർ ചെയ്ത് ദേ ഇതുപോലത്തുള്ള ഡ്രസ് ഇട്ടുകൊണ്ട് കിടക്കണം.
<laughs>